അടിമാലിയിൽ ക്യാൻസർ ബാധിതയിൽ നിന്ന് പണം കവർന്ന സംഭവത്തിൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും പ്രതിയെക്കുറിച്ച് യാതൊരു സൂചനയുമില്ലാതെ പോലീസ്. കഴിഞ്ഞ ദിവസമായിരുന്നു അടിമാലി സ്വദേശി ഉഷ സന്തോഷിന്റെ വീട്ടിൽ നിന്ന് പണം മോഷണം പോകുന്നത്. കീമോതെറാപ്പിക്ക് ശേഷം വിശ്രമത്തിലായിരുന്ന ഉഷയുടെ വായിൽ തുണി തിരുകി കയറ്റി കട്ടിലിൽ കെട്ടിയിട്ട ശേഷമായിരുന്നു കവർച്ച നടത്തിയത്. അടിമാലിയിൽ അർബുദബാധിതയായ വീട്ടമ്മയെ കെട്ടിയിട്ട് പണം കവർന്ന കേസിൽ പോലീസിന് ഇനിയും പ്രതിയെ കണ്ടെത്താനായിട്ടില്ല. കേസിൽ അന്വേഷണം കൂടുതൽ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘത്തെ പോലീസ് നിയോഗിച്ചിരുന്നു. ഇടുക്കി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ 10 അംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഉഷയുടെ വീട്ടിൽ നിന്ന് പണം മോഷണം പോകുന്നത്. കീമോതെറാപ്പിക്ക് ശേഷം വിശ്രമത്തിലായിരുന്ന ഉഷയുടെ വായിൽ തുണി തിരുകി കയറ്റി കട്ടിലിൽ കെട്ടിയിട്ട ശേഷമായിരുന്നു കവർച്ച നടത്തിയത്. രാവിലെ ഉഷയുടെ ഭർത്താവും മകളും പുറത്തുപോയ ശേഷമായിരുന്നു അജ്ഞാതൻ വീട്ടിനുള്ളിൽ കയറി ഉഷയെ കെട്ടിയിട്ട് 16,500 രൂപ കവർന്നത്. ചികിത്സയ്ക്കായി സുമനസുകൾ സമാഹരിച്ച തുകയാണ് മോഷണം പോയത്. പിന്നീട് അയൽവാസികൾ എത്തിയപ്പോഴാണ് സംഭവം പുറം ലോകമറിഞ്ഞത്. പോലീസ് CCTV കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും യാതൊരു തുമ്പും ഉണ്ടായില്ലെന്നാണ് വിവരം.